Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ഫസ്റ്റ് ഹാഫ് അലമ്പ കളിയായിരുന്നു സത്യം പറയാം. സെക്കൻഡ് ഹാഫ് കളിയായിരുന്നു. അടുത്ത കളി
കുറവുണ്ട്. luna വന്നു കഴിഞ്ഞാൽ സൂപ്പറാവും, അടുത്ത കളി സെറ്റ് ആവും.
കളി കൊള്ളാം, നല്ല രസമായിരുന്നു. സെക്കൻഡ് ഹാഫിലാണ് അടിപൊളി കളി കളിച്ചത്. ഫസ്റ്റ് ഹാഫിൽ ഇത്രയും ഇതായിട്ടാണ്.
വിഷമം വിഷമം മാത്രമേ ഉള്ളൂ. കളി ഭയങ്കര നിരാശയായിരുന്നു. കളി നമുക്ക് പ്രതീക്ഷ അത്ര വരാൻ സാധിച്ചില്ല.
അങ്ങനെ പറഞ്ഞാൽ ടീം പോരാ, കളി സെറ്റ് ആവാണ്ട് ടൈം എടുക്കും. ഒരു 3-4 കളി കഴിയാം, മാറ്റം വരും, പ്രതീക്ഷ ഉണ്ട്.
കളി കുറച്ച് luna വന്ന luna വന്ന luna.
അങ്ങനെ കാരണമായിട്ടൊന്നുമില്ല, ഇത്തിരി സ്ലോ ആയിരുന്നു മാച്ച്, അത്രേ ഉള്ളൂ.
നിങ്ങളും കണ്ടു ഞങ്ങളും കണ്ടു. കളി ഭയങ്കര ഡ്രൈ ആയിരുന്നു. അവസാനം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി. പക്ഷേ
ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്സ്, അല്ലെങ്കിൽ ആസ് എ ഫുട്ബോൾ ഇത്ര കാണുന്ന ആളെന്ന നിലയ്ക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? luna ഒന്നും റെഡിയാവും?
luna വന്നാൽ റെഡി ആവേണ്ടതാണ്. ഞാൻ സ്റ്റാർട്ട് ലൈനപ്പ് നോക്കിയപ്പോഴാണ് luna ഇല്ലെന്ന് കണ്ടത്. അപ്പം തന്നെ പകുതി പ്രതീക്ഷ പോയി. പിന്നെ
പഞ്ചാബ് എങ്ങനെ ഉണ്ടായിരുന്നു?
പഞ്ചാബ് വലിയ രസമൊന്നും ഉണ്ടായില്ല. പിന്നെ പക്ഷെ തോറ്റ്. അടുത്ത പ്രാവശ്യം പിടിക്കാം എന്ന് വിചാരിക്കുന്നു.
നമ്മളെ കളി വളരെ മോശമായിരുന്നു. അങ്ങനെ നല്ല പ്രതീക്ഷകൾ കാളികാവ് മലപ്പുറത്ത് വരികയാണ്. ടീമിൻ്റെ പ്രകടനം വളരെ മോശം. ഇതേമാതിരി മുന്നോട്ട് പോയാൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല.
അവസാനം വിഷമമായ ആ ഗോള്.
ആ ഗോള് അടിപൊളി ഗോളായിരുന്നു കേരളത്തിന്റെ ഗോള്. പക്ഷേ കളി തീരെ പോരാ, സ്റ്റാമിന ഒട്ടുമില്ല.
luna ഒന്ന് റെഡിയാവാ?
luna ഇനി ആര് വന്നിട്ടും കാര്യമില്ല, അത്ര മോശം പ്രകടനമാണ്.
നമ്മൾ കപ്പടിക്കും, ഫൈനൽ കപ്പടിക്കും.
മിഡ്ഫീൽഡ് ഷോ ആണ് ബ്രോ. luna വന്നാലേ കളി നടക്കുള്ളൂ എനിക്ക് തോന്നുന്നത്.
പുതിയ കോച്ച് എങ്ങനെയുണ്ട്? കൊള്ളാം.
കോച്ച് കുഴപ്പമില്ല, സെറ്റപ്പാണ്.
നമ്മളെന്തുകൊണ്ട് തോറ്റു?
ബ്രോ പറയാനില്ല ബ്രോ, അത്ര മോശമുള്ള കളി.
തോറ്റത് തോറ്റ് വിധിച്ചത് അങ്ങനെയാണ്. ഇന്ന് എന്ത് ചെയ്യാനാ, തോറ്റു. ആ പിന്നെ വിഷമായി, ഒരു പ്രതീക്ഷ വന്നു. ലാസ്റ്റ് ഇപ്പൊ ആ ഈക്വലൈസർ വന്നപ്പോ നമ്മൾ വിചാരിച്ച് ജയിക്കുന്നു. പിന്നെ അവന്മാരടിച്ചപ്പോ അത് ശോകമായി പോയി.
luna വന്നാ റെഡിയാവും? എങ്ങനെയാണ്?
luna വന്ന റെഡിയാവും. Luna will come back.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം